നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കേരളക്കര ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടാണ്. ഓരോ ദിവസവും വരുന്ന ഓരോ വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ അമ്മയുടെ വാക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മകളെ യമനിൽ വിട്ട് തിരികെ നാട്ടിലേക്ക് വരില്ലെന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. തന്നെ ആരും തടവിലാക്കിയിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സാമുവൽ ജെറം ചെയ്തു നൽകുന്നുണ്ട്. അനാവശ്യ പ്രചരണം നടത്തരുതെന്നും പ്രേമകുമാരി പറഞ്ഞു. 2024 ഏപ്രിൽ 20-നാണ് യമനിലെ സനയിൽ ആദ്യമായി എത്തുന്നത്. ഒരിക്കലും ഇവിടെ എത്താൻ പറ്റുമെന്ന് കരുതിയതല്ല. എന്നാൽ കോടതിയുടെ സഹായത്തോടെ സാമുവൽ ജെറം സാറിനൊപ്പം ഈ രാജ്യത്ത് എത്തുന്നത്. നിമിഷയെ കണ്ട് തിരികെ പോകാനാണ് വന്നത്. എന്നാൽ മകളുടെ വധശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെ നടപ്പാക്കുമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് ഞാൻ എങ്ങനെ അവളെ ഒറ്റയ്ക്കാക്കും? എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. കഴിഞ്ഞ മാസമാണ് സാമുവൽ ജെറം സാർ നിമിഷയുടെ ചില കാര്യങ്ങൾക്കായി നാട്ടിലേക്ക് പോയത്. ഇവിടെ എനിക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചാണ് അദ്ദേഹം പോയത്. അവരുടെ അമ്മയെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെയാണ് എന്നെയും നോക്കുന്നത്. എനിക്ക് ഒരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ എന്നെ ആരും തടവിലാക്കുകയോ ചെയ്തിട്ടില്ല. ദയവ് ചെയ്ത് ആരും ആവശ്യമില്ലാത്ത വീഡിയോകൾ നാട്ടിൽ പ്രചരിപ്പിക്കരുത്. എന്റെ ജീവൻ കൊടുത്താലും അവളുടെ ജീവൻ രക്ഷിക്കണം. അവൾക്കൊരു പെൺകുട്ടിയാണുള്ളത്. നിമിഷയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇപ്പോൾ ഞാൻ സുരക്ഷിതമായിട്ടാണ് ഇവിടെ ഉള്ളത്, പ്രേമകുമാരി വീഡിയോയിലൂടെ പറഞ്ഞു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ആദ്യഘട്ട ചർച്ചകൾക്ക് നൽകിയ $40,000 സാമുവൽ ജെറം ദുരുപയോഗിച്ചെന്ന് അമ്മയെ വീട്ടുതടങ്കലിലാക്കിയെന്നുമുള്ള ആരോപണങ്ങൾ നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി നിഷേധിച്ചു. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് മറ്റ് താല്പര്യങ്ങളുണ്ടെന്നും ടോമി പറഞ്ഞു. നിമിഷയുടെ അമ്മ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണി ഹോൾഡറായ സാമുവൽ ജെറാമിന്റെ സംരക്ഷണത്തിന്റെ തന്റെ അറിവും സമ്മതത്തോടും കൂടിയാണെന്ന് അവർ യമനിലെ തുടരുമെന്നും ടോമി പറഞ്ഞിരുന്നു.